ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കണമേ. അടിയങ്ങളെ കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപാദത്തിൽ വയ്ക്കുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. അടിയങ്ങളെ പൈശാചിക ശക്തികളിൽ നിന്ന് സംരക്ഷിക്കണമേ. സാത്താനിൽ നിന്ന് അവിടുന്ന് അടിയങ്ങൾക്ക് പൂർണ്ണമായി ഒരു സംരക്ഷണം തരയണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ പെടുത്താതെ അവിടുന്ന് അടിയങ്ങളെ കരുതിക്കൊള്ളണമേ. അവിടുന്ന് അടിയങ്ങൾ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന അടിയങ്ങളെ എല്ലാവരെയും അവിടുന്ന് കരുതിക്കൊള്ളണമേ. അവിടുന്ന് അടിയങ്ങളുടെ ആഗ്രഹങ്ങളോടും ആവശ്യങ്ങളോടും കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അറിയുന്നുവല്ലോ അടിയങ്ങൾക്ക് എന്താണ് അടിയങ്ങളുടെ ജീവിതത്തിൽ നല്ലതെന്ന് തിരിച്ചറിയുന്ന ദൈവമേ, അവിടുന്ന് അടിയങ്ങളോട് കരുണ തോന്നണമേ. അടിയങ്ങളെ നേർവഴിക്ക് നടത്തണമേ. ജനനം മുതൽ മരണം വരെയുടെ ഉള്ള അടിയങ്ങളുടെ ഈ യാത്രയിൽ അടിയങ്ങൾ അവിടുത്തോടൊപ്പം മാത്രം സഞ്ചരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. തെറ്റായ വഴികളിൽ പോകുവാൻ ഇടയാക്കരുതേ. ചതിക്കുഴികളിൽ വീഴുവാൻ ഇടയാക്കരുതേ. ദുഷ്ടൻ്റെ വലയിൽ പെടുവാൻ ഇടയാക്കരുതേ. അവിടുത്തെ കൃപയും കരുണയും കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.